וואי וואי, על המחסנים. היה בפנים מישהו? ברוך השם. תראה איזה פגיעה הביאו אותה בול, אה? יא ויילי.
പശ്ചിമേഷ്യയിൽ നിന്ന് തന്നെയാണ് പുതിയ വാർത്തകൾ ഉള്ളത്. ഇസ്രയേലും ലബനനും തമ്മിലുള്ള സംഘർഷം അതിരൂക്ഷമായി തുടരുകയാണ്. ലബനന് നേരെ ഇസ്രയേൽ കനത്ത വ്യോമാക്രമണമാണ് നടത്തിയിട്ടുള്ളത്. ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും നാനൂറോളം ആളുകൾ മരണപ്പെട്ടതായുമായിട്ടാണ് ഇതുവരെയുള്ള വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഹിസ്ബുള്ള കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിന് നേരെ ഏകദേശം നാനൂറോളം മിസൈലുകൾ തിരിച്ചടിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഹിസ്ബുള്ള ഈ യുദ്ധത്തിൽ ഹിസ്ബുള്ള ഇസ്രായേൽ സംഘർഷമായി ഇപ്പോൾ ഇത് മാറിയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഫലസ്തീനിലെ ഗസയിലും ഇസ്രായേൽ വ്യോമാക്രമണം തുടരുന്നുണ്ട്. ഇതിൽ നിന്നും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു സംഘർഷം എന്നുള്ളത് ഇതൊരു മറ്റൊരു തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ അമേരിക്കയിലേക്ക് എത്തിയിരിക്കുകയാണ് ഇറാൻ പ്രസിഡന്റ്. അദ്ദേഹം അവിടെ എന്താണ് തങ്ങൾ ചർച്ചകൾക്ക് തയ്യാറാണ് എന്നുള്ള രീതിയിലുള്ള കമന്റുമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഹിസ്ബുള്ള ഇപ്പോഴും പറയുന്നുള്ളത് ഈ ഗസയിലെ സംഘർഷങ്ങൾ എപ്പോൾ അവസാനിക്കുന്നു അവസാനിപ്പിക്കുന്നു, ഗസയിൽ ഒരു കരാറുമായിട്ട് ഇസ്രായേൽ തയ്യാറാണെങ്കിൽ ഞങ്ങൾ ആ നിമിഷം തന്നെ ഈ എന്താണ് ഈ ആക്രമണം എന്നുള്ളത് നിർത്താൻ തയ്യാറാണ്, ഞങ്ങൾ എന്താണ് ഞങ്ങളുടെ ഈ ഒരു പോരാട്ടം നിർത്താൻ തയ്യാറാണ് എന്നാണ് ഹിസ്ബുള്ള പറയുന്നത്. അതോടൊപ്പം തന്നെ ഇസ്രായേലിന്റെ നോർത്ത് മേഖലയിലാണ് ഇത്തരമൊരു ആക്രമണം ഹിസ്ബുള്ള നടത്തുന്നുള്ളത്. കാരണം ഈ ഒരു മേഖലയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇസ്രായേലിന്റെ എല്ലാ പ്രദേശങ്ങളും കൃഷിയോഗ്യമായ സ്ഥലങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു എന്താണ് വടക്കൻ മേഖലയിലാണ് ഇസ്രായേലിന്റെ കൃഷിയും അതോടൊപ്പം തന്നെ ഉൽപാദന മേഖലയിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളും കിടക്കുന്നുള്ളത്. പക്ഷെ അതിപ്പോൾ വർഷ ഒരു വർഷത്തോളമായി പൂർണ്ണമായിട്ടും നിലച്ചിരിക്കുന്ന ഒരു അവസ്ഥ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് എന്താണ് ഈ പ്രശ്നത്തെ എങ്ങനെ മറികടക്കും എന്നുള്ളത് കാണേണ്ട കാര്യമാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നമുക്കറിയാവുന്നതുപോലെ തന്നെ സൈറണുകൾ നിരന്തരമായി ഈ ഒരു മേഖലയിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ബോർഡർ പ്രദേശങ്ങളിൽ നിരന്തരമായ സൈറണുകൾ മുഴങ്ങുന്നത് കൊണ്ട് അവിടെയുള്ള ജനങ്ങളെ ഇപ്പോൾ ഏകദേശം കഴിഞ്ഞ ദിവസം ആറ് ലക്ഷത്തോളം ഇസ്രായേലികളെ വീണ്ടും മാറ്റി പാർപ്പിച്ചിരിക്കുകയാണ് പുതിയ ഷെൽട്ടറുകളിലേക്ക്, ആ ഒരു മേഖലയിൽ ജീവിക്കുന്നുള്ള ഇസ്രായേലി ആളുകളെ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹിസ്ബുള്ളയുടെ ആക്രമണം എന്നുള്ളത് ഗസയിലെ യുദ്ധം പോലെയല്ല, അത് ഇസ്രായേലിന് ആദ്യം മുതൽ തന്നെ വലിയ രീതിയിൽ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു സംഘർഷം എന്നുള്ളത് ഇസ് ഇപ്പോൾ ഇറാഖിലെ റെസിസ്റ്റൻസ് ഗ്രൂപ്പ് ഒരു കരയുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ ഹിസ്ബുള്ളക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകുമെന്ന് പ്രഖ്യാപിക്കുകയും അവരുടെ ആളുകളെ അതിനുവേണ്ടി തയ്യാറാക്കി നിർത്തുകയും ചെയ്തിട്ടുണ്ട് എന്നാണ്. ഒരു എന്താണ് ഒരു സന്ദേശം കിട്ടിയാൽ അവർ പൂർണ്ണമായിട്ടും ഹിസ്ബുള്ളയോടൊപ്പം ചേരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇസ്രായേൽ പരമാവധി വ്യോമാക്രമണത്തിലൂടെയാണ് ഇതിൽ നിലവിൽ നടത്തുന്നുള്ളത്. കാരണം ഇതൊരു കരയുദ്ധത്തിലേക്ക് മാറിയാൽ ഓൾറെഡി ഗസയിൽ ഇസ്രായേൽ കരയുദ്ധം തുടങ്ങി അവിടെ പെട്ടുകിടക്കുന്ന അവസ്ഥയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ലെബനനിൽ ഹിസ്ബുള്ളയുമായി രണ്ടായിരത്തി ആറിൽ ഒരു കരയുദ്ധമുണ്ടായപ്പോൾ ആ കരയുദ്ധം എന്നുള്ളത് വലിയ രീതിയിൽ വലിയ രീതിയിൽ ഇസ്രായേലിന് തിരിച്ചടി ഉണ്ടാക്കുകയും ഗോലാൻ കുന്നുകളിലെ പ്രദേശങ്ങൾ ഹിസ്ബുള്ളക്ക് തിരിച്ചു പിടിക്കാൻ സഹായകമാവുന്ന രീതിയിൽ ആ യുദ്ധം മാറുകയുണ്ടായി. ആ രീതിയിൽ നോക്കുമ്പോൾ ഇപ്പോൾ ഈ ഗസ് ലെബനനിലേക്കും ഹിസ്ബുള്ളക്ക് നേരെയും കരയുദ്ധത്തിലേക്ക് മാറിയാൽ അതിന്റെ ചിത്രം വീണ്ടും മാറും എന്നുള്ള ഒരു സാഹചര്യം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളമുണ്ട്. അതോടൊപ്പം തന്നെ അമേരിക്ക ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇസ്രായേലിനെ പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ടെന്നും തങ്ങൾ കൂടുതൽ സൈനികരെ ഈ ഒരു പശ്ചിമേഷ്യയിലേക്ക് അയക്കുന്നുണ്ടെന്നും അവർ എന്താണ് ഈ ഒരു മേഖലയിൽ തങ്ങളുടെ പ്രവർത്തനം ഊർജ്ജസ്വലമാക്കുമെന്നും ഇസ്രായേലിന് വേണ്ട എല്ലാ പിന്തുണയും ഞങ്ങൾ നൽകുമെന്ന് അമേരിക്ക ആവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ ഒരു സൈനിക ബാച്ചിനെ അമേരിക്ക എന്താക്കുകയാണ്, ഈ ഒരു മേഖലയിൽ ഹിസ്ബുള്ളയുമായിട്ടുള്ള സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ അമേരിക്ക വിന്യസിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് എന്താണ് വലിയ രീതിയിലുള്ള സംഘർഷങ്ങളിലേക്ക് മാറാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു ഈ ആദ്യം ഗസയിൽ തുടങ്ങിയ ഈ സംഘർഷം പിന്നീട് ലെബനനിലേക്ക് ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഹിസ്ബുള്ളക്ക് ഒരിക്കലും ഇത് ഗസയിലെ ഹമാസും ഇസ്രായേലും തമ്മിലുള്ള ഒരു പ്രശ്നം മാത്രമായിട്ട് കാണാൻ കഴിയില്ല. കാരണം അവർക്ക് ഉറപ്പുണ്ടായിരുന്നു ഹമാസ് കഴിഞ്ഞാൽ അടുത്ത ടാർഗറ്റ് തങ്ങളായിരിക്കും, അടുത്തത് ലെബനനിലേക്കായിരിക്കും ഇസ്രായേൽ അധിനിവേശം നടത്തുക എന്നുള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ആദ്യം മുതൽ തന്നെ ഹിസ്ബുള്ള ഈ കാര്യങ്ങളിൽ ഇടപെട്ടിരുന്നത്. കാര്യങ്ങൾ ഇപ്പോൾ അതേ രീതിയിലാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഒരു സംഘർഷം എന്നുള്ളത് ഇപ്പോൾ ലെബനനിലേക്ക് മാറിയിരിക്കുകയാണ്. ഈ സംഘർഷത്തിൽ ഹിസ്ബുള്ള കൂടി എന്താണ് ഹിസ്ബുള്ളയ്ക്ക് നേരെ പ്രധാനപ്പെട്ട ആക്രമണ പദ്ധതികളുമായിട്ട് ഇസ്രായേൽ പോകുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പശ്ചാത്തലം എന്നുള്ളത് യുദ്ധരംഗത്ത് ഈ ഒരു പശ്ചാത്തലം എന്നുള്ളത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് വീണ്ടും സിറിയയിലേക്കും അല്ലെങ്കിൽ യമനിലേക്കും ഇസ്രായേൽ വലിയ രീതിയിലുള്ള അവരുടെ അസ്തിത്വം അംഗീകരിക്കാത്ത എല്ലാവരിലേക്കും ഈ ആക്രമണങ്ങൾ എത്താനുള്ള സാഹചര്യങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇവിടങ്ങളിൽ റെസിസ്റ്റന്റ് ഗ്രൂപ്പ്സ് ഒക്കെ തന്നെ ഈ യുദ്ധത്തിൽ പങ്കാളികളാവുമെന്നുള്ള കാഴ്ചകളിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത്, തെൽ അവീവ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ സിറ്റിയിൽ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഹിസ്ബുള്ളയുടെ ചില റോക്കറ്റുകൾ പതിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആ മേഖലയിലുള്ള മുഴുവൻ ആളുകളെയും, വലിയൊരു ശതമാനം ആളുകളെയും അവിടുന്ന് മാറ്റി പാർപ്പിക്കുക എന്നുള്ളത് വലിയ ഒരു ചാലഞ്ചുള്ള കാര്യമാണ്. അത് ഒഴിഞ്ഞ ഒരു മരുഭൂമി പോലെയുള്ള ഒരു സാഹചര്യത്തിലേക്ക് ആ ഒരു എന്താ കരീത് ഷംന പോലെയുള്ള മേഖലകൾ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം നമ്മൾ നേരത്തെ പറഞ്ഞു, ഇത് ഹമാസ് മാത്രം തീരുമാനിച്ച ഒരു സംഭവമല്ല. ഹമാസിന് പിന്നിൽ അല്ലെങ്കിൽ ഈ ഹിസ്ബുള്ളക്ക് പിന്നിൽ ഇത്തരം ഒരു ഒരു എന്താണ് കഴിഞ്ഞ ദിവസം ഒരു അവലോകനത്തിൽ നിന്നും കാണാൻ സാധിച്ചത് എന്നുള്ളത്, ഈ യുദ്ധത്തിന് പിന്നിൽ കൃത്യമായിട്ട് യുദ്ധതന്ത്രങ്ങൾ മനസ്സിലാക്കുന്ന, ശത്രുവിന്റെ എല്ലാ എന്താണ് എല്ലാ കാര്യങ്ങളും തിരിച്ചറിയുന്ന ഇസ്രായേലും അമേരിക്കയും അടക്കമുള്ള വൻ ശക്തികളുടെ മുമ്പിൽ ഏത് രീതിയിലുള്ള സ്ട്രാറ്റജികൾ ഉപയോഗിക്കണമെന്നും ഏത് രീതിയിൽ യുദ്ധം മുമ്പോട്ട് കൊണ്ടുപോകണമെന്നും യുദ്ധം നീട്ടിക്കൊണ്ടു പോയാൽ അത് എത്രത്തോളം എന്താണ് തങ്ങൾക്ക് ഗുണകരമാവുമെന്നും വൻ ശക്തികൾക്കെതിരെയുള്ള ഏത് സ്ട്രാറ്റജിയാണ് പ്രയോഗിക്കേണ്ടത് എന്നുള്ള രീതിയിലുള്ള കൃത്യമായിട്ട് പദ്ധതികളുമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വിഭാഗം ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നാണ് വീണ്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ യുദ്ധം എന്നുള്ളത് കേവലം ഹമാസും അതോടൊപ്പം തന്നെ ഇസ്രയേലും അല്ലെങ്കിൽ ഫലസ്തീനെ ഇസ്രയേൽ ആക്രമിക്കുന്ന രീതിക്കപ്പുറം ഇതിന് എന്താണ് കഴിഞ്ഞ വർഷം തുടങ്ങിയ തുഫാൻ അൽ അക്സയ്ക്ക് പല മാനങ്ങളുമുണ്ട്. അത് കേവലം ഇതിൽ ഇറാനാണോ എല്ലാവരെയും സഹായിക്കുന്നത് എന്ന് ചോദിച്ചാൽ ഇറാനും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തുർക്കിയാണോ ഇതിന് പിന്നിൽ എന്ന് ചോദിച്ചാൽ തുർക്കിയും ഉൾപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇവരാരും ഇതിന് നേതൃത്വപരമായ പങ്ക് വഹിക്കുന്നില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ ഇവിടെ പ്രധാനപ്പെട്ട ആരോപണമായി ഉയരുന്നത് ഹൂത്തികൾക്കോ അല്ലെങ്കിൽ ഹിസ്ബുള്ളക്കോ ഇറാൻ കൊടുക്കുന്ന പിന്തുണയാണ്. യഥാർത്ഥത്തിൽ ഹൂത്തികൾ അവർ എന്താണ് ഇറാൻ കമാൻഡിങ്ങിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരല്ല. യമനിലെ ഹൂത്തികൾ എന്നുള്ളത് കൃത്യമായിട്ട് അവർ ഒരു കൃത്യമായ ടാർഗറ്റ് നിശ്ചയിക്കുകയും അവർ സ്വന്തമായിട്ട് എന്താണ് ഇത്തരം ആയുധങ്ങൾ നിർമ്മിക്കുകയും അവർ അവരുടേതായ തീരുമാനങ്ങളിൽ മുമ്പോട്ട് പോകുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൂട്ടിയോജിപ്പിക്കലിന് പിന്നിൽ ഒരു ശക്തിയുണ്ട് എന്നാണ് ഈ ഒരു യുദ്ധത്തിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം ഇസ്രായേൽ ലെബനന് നേരെ നടത്തിയ കടുത്ത ആക്രമണങ്ങൾ തുടരുമ്പോഴും ഇസ്രായേലിലെ പ്രധാനപ്പെട്ട പട്ടണങ്ങളിൽ സൈറണുകൾ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ് ഇപ്പോഴും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിരവധി ആക്രമണങ്ങൾ ലെബനന് നേരെ ഇസ്രായേൽ നടത്തിയെങ്കിൽ പോലും ഇസ് ഹിസ്ബുള്ള ഹിസ്ബുള്ളയുടെ പേജറുകൾ ഉപയോഗിച്ചുള്ള ആദ്യഘട്ടത്തിലെ ആക്രമണം എന്നുള്ളത്, ആ പേജറുകളിലൂടെ ഹിസ്ബുള്ളയുടെ രഹസ്യങ്ങൾ മുഴുവനും ഇസ്രായേലിൽ മനസ്സിലാക്കി എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ഉണ്ടാവുമ്പോഴും ഇസ്രാ ഹിസ്ബുള്ളയുടെ പ്രധാനപ്പെട്ട ആളുകളെ കൊലപ്പെടുത്താൻ ഇസ്രായേലിന് സാധിച്ചെങ്കിൽ പോലും ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ആദ്യം അറുപത് മീ കിലോമീറ്ററും പിന്നീട് എൺപത് കിലോമീറ്ററും ഇപ്പോൾ നൂറ്റി ഇരുപതോളം കിലോമീറ്ററുകൾ ദൂരത്തിലേക്കുള്ള മിസൈലുകൾ ഇസ്ര ഹിസ്ബുള്ളയ്ക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അവരുടെ ദൂരപരിധി എന്നുള്ളത് ഓരോ വർഷം ഓരോ എന്താണ് ഓരോ സമയത്തും കൂടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് യുദ്ധങ്ങളിലുണ്ടായ സാഹചര്യങ്ങളിൽ നിന്നും മാറി ഹിസ്ബുള്ളയുടെ മിസൈലിന്റെ ദൂരപരിധി എന്നുള്ളത് അത് വീണ്ടും വർദ്ധിപ്പിച്ചു എന്നുള്ളതും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ആശങ്കാജനകമാണ്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ നിർബന്ധിത സേവ സൈനിക സേവനത്തിന് എന്നുള്ള രീതിയിലുള്ള ആവശ്യങ്ങളിൽ സമരങ്ങൾ ഉണ്ടാവുണ്ടായി. അതിനെതിരെയുള്ള സമരങ്ങളെ ഒക്കെ ഇസ്രായേൽ ക്രൂരമായ ഇസ്രായേൽ പോലീസ് അടിച്ചമർത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സീസ് ഫയർ ആവശ്യമാണ്, ബന്ദികളെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോഴും അവിടങ്ങളിൽ സമരങ്ങൾ തുടരുന്നുണ്ട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. അതും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം എന്നുള്ളത് എന്താണ് ഗസയിലുള്ള സമാധാനത്തിലൂടെ മാത്രമാണ് ഈ യുദ്ധത്തിന് അവസാനം ഉണ്ടാവുകയുള്ളൂ. ഹിസ്ബുള്ളയെയോ അല്ലെങ്കിൽ ഹൂത്തികളെയോ അല്ലെങ്കിൽ ഹമാസിനെയോ ഒക്കെ ഒറ്റയടിക്ക് അടിച്ച് ഇല്ലാതാക്കി ഇസ്രായേലിന് കാര്യം സാധിക്കുക എളുപ്പമല്ല. ഇത് ഒരു ബഹുമുഖ യുദ്ധമായി മാറിയിരിക്കുകയാണ്. ഈ ബഹുമുഖ യുദ്ധത്തിൽ പലതരം കാര്യങ്ങൾ അനാവരണം ചെയ്യപ്പെടുന്നുണ്ട്, പല പലതരം കാരണങ്ങൾ ഇതിൽ വരുന്നുണ്ട്, പല രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾക്ക് ഇത് ഇടയാക്കുന്നുണ്ട്. എന്നിരുന്നാൽ പോലും ഇസ്രായേലിനെതിരെയുള്ള ഒരു സ്ട്രാറ്റജി രൂപപ്പെടുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നിരുന്നാൽ പോലും അമേരിക്ക എന്ന വൻ ശക്തികൾ ഇസ്രായേലിന് പിന്നിൽ അണിനിരക്കുമ്പോൾ ഈ ഒരു യുദ്ധം എന്നുള്ളത് ഈ റെസിസ്റ്റൻസ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം അവർ അവരും എന്താണ് ഈ ഒരു പ്രശ്നത്തിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇതിൽ ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുത്താൽ മാത്രമാണ് ഈ ഇനി മുമ്പോട്ടുള്ള ഇത്തരം എന്താണ് പോരാട്ടങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ യുദ്ധം നീട്ടിക്കൊണ്ട് ഈ വൻ ശക്തികൾക്കെതിരെയുള്ള യുദ്ധ സ്ട്രാറ്റജി യുദ്ധം നീട്ടിക്കൊണ്ട് പരമാവധി എന്താക്കുക, അവരെ ഇതിൽ തളച്ചിടുക എന്നുള്ള രീതിയിലേക്കാണ് ആദ്യം തന്നെ ഈ യുദ്ധതന്ത്രമായിട്ട് പ്രയോഗിച്ചിരിക്കുന്നത്. അതാണ് ആ കുടുക്കിലേക്കാണ് ഇപ്പോൾ ഇസ്രായേൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ഇതിൽ നിന്നും വ്യക്തമായ കാര്യം.